ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിന്റെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനുമുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എത്തുന്നതായിരിക്കും. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഈ ചാനൽ ഓപ്പൺ ചെയ്യുന്നത്. അപ്പം അതിന്റേതായ വ്യൂവേഴ്സിന്റെ കുറവൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും പ്രൊമോ വിശേഷവും റീൽ വിശേഷവുമായിട്ട് ഞങ്ങൾ എത്തുന്നതായിരിക്കും. അപ്പം നാളത്തെ മനുവിന്റെയും അതുപോലെ അലീനയുടെയും കഥയിലെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ വൈജയന്തിയുടെ സഹോദരനും അതായത് ഗംഗേട്ടനും മാലതിയും എത്തുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാളെ അറിയാം സത്യങ്ങൾ തുറന്ന് പറഞ്ഞോ ഇല്ലയോ എന്ന്. അല്ലെങ്കിൽ ബാലചന്ദ്രൻ അവിടെ എത്തിയ സത്യങ്ങളൊക്കെ നമ്മുടെ വൈജയന്തിയോട് പറയുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നാളത്തെ റിയൽ വിശേഷത്തിലേ കാണാൻ പറ്റത്തുള്ളൂ. എന്തായാലും നമ്മുടെ പ്രമോ വിശേഷത്തിൽ അവർ എത്തുന്ന ഭാഗം കാണിക്കുന്നുണ്ട്. അതിനോടൊപ്പം ഇന്ന് നമ്മൾ അപ്പോൾ അവസാന ഭാഗം കണ്ട നമ്മുടെ വൈജയന്തി വളരെ ദുഃഖിതയായിട്ട് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ഒരു ഭാഗമാണല്ലോ. അങ്ങനെ വൈജയന്തിക്ക് ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ തന്നെ തന്നെ അവോയ്ഡ് ചെയ്യുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ടാവുകയാണ്. അതായത് ബാലചന്ദ്രൻ തന്റെ മക്കളെ കാണാൻ അനുവദിക്കുന്നു, അതുപോലെ മനുവിനെ കാണാൻ അനുവദിക്കുന്നു, അതുപോലെ സ്ത്രീകളെ മറ്റാരെയും കാണണ്ട എന്ന് പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ തന്നെ നമ്മുടെ മനു എന്ന് പറയുന്നുണ്ടല്ലോ, ആൻറ്റിയുടെ സമയമായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നെ അവോയ്ഡ് ചെയ്യുന്നതാണോ എന്നൊരു സംശയം നമ്മുടെ വൈജയന്തിക്കുണ്ടാവുക. അങ്ങനെ വളരെ സങ്കടത്തോടു കൂടി എന്താണ് ഇതിന്റെ കാരണമൊക്കെ എന്നിങ്ങനെ സംശയിച്ചുകൊണ്ടിരിക്കുന്ന ചില സന്ദർഭങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. അതിനുശേഷം കാണുന്ന നമ്മുടെ അലീനയുടെയും അതുപോലെ നമ്മുടെ ബബിതയുടെയും ചില കാര്യങ്ങളൊക്കെയാണോ. അവിടെ തറവാട്ടിൽ ആരുമില്ലാത്ത സമയം നോക്കി ഈ നമ്മുടെ ബബിത തന്റെ കാമുകനെ, തന്റെ ബോയ് ഫ്രണ്ടിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. അപ്പം അലീന അവിടെ ഉണ്ട് എങ്കിലും അലീന മുത്തശ്ശിയുടെ കാര്യങ്ങൾ നോക്കി നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്റെ പേഴ്സണൽ കാര്യങ്ങളിലൊന്നും ഇടപെടില്ല എന്നൊരു ധാരണയോട് കൂടിയാണ് നമ്മുടെ ബബിത തന്റെ ബോയ് ഫ്രണ്ടിനെ വിളിച്ചു വരുത്തുന്നത്. അത് വലിയൊരു പ്രശ്നത്തിലേക്ക് എത്തുകയാട്ടോ നാളത്തെ സംഭവം. അങ്ങനെ ബബിത തന്റെ ബോയ് ഫ്രണ്ടിനെ വിളിച്ചു വരുത്തുകയും അങ്ങനെ അവർ ഹാളിലിരുന്ന് സംസാരം തുടങ്ങി. അങ്ങനെ അവരുടെ പ്രണയം അവർ തുറന്നു പറയുകയും അതിനോടൊപ്പം പ്രായത്തിന്റെ ഒരു ചെറിയ വിഷയമുണ്ടല്ലോ, അതങ്ങനെ അവർ പരസ്പരം ചുംബനങ്ങളൊക്കെ നൽകുന്ന ഒരു ഭാഗം നമ്മുടെ അലീനെ കാണുകയാണ്. അലീന താഴെ വന്നപ്പോൾ കണ്ട കാഴ്ച അലീനയെ ഞെട്ടിച്ചു കളയുക. അങ്ങനെ അലീന അവരുടെ ഇടയിലേക്ക് ചെല്ലുകയും അലീന ബബിതയെ വഴക്ക് പറയുകയും ചെയ്യും. വഴക്ക് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്, നീ ഇതിനാണോ നിന്റെ ബോയ് ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയാണോ ഇന്ന് കോളേജിൽ പോകാതെ ക്ലാസ്സിൽ പോകാതെ ഇവിടെ ഇരുന്നത് എന്ന് ചോദിച്ച് നമ്മുടെ തന്റെ ബോയ് ഫ്രണ്ടിന് മുൻപിൽ വെച്ച് ചോദ്യം ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ബബിത മറ്റുള്ളവരെക്കാളൊക്കെ പെട്ടെന്ന് പ്രതികരിക്കുന്നതാണല്ലോ. അങ്ങനെ ബബിത നമ്മുടെ അലീനയെ അപമാനിക്കുക, നീ നിന്റെ കാര്യം നോക്കടി, എന്റെ കാര്യം നോക്കണ്ടി വരണ്ട എന്ന് പറയുകയും അങ്ങനെ അലീന ഉപദേശിക്കുവാൻ ചെന്ന അലീന അവിടെ നാണം കെട്ട് പോവുകയും അങ്ങനെ ദുഃഖിതയായിട്ട് അലീന തന്റെ മുത്തശ്ശിയുടെ അടുക്കൽ ചെന്ന് കാര്യങ്ങൾ വിവരിക്കുക. അങ്ങനെ മുത്തശ്ശിക്ക് ഇത് കേട്ടപ്പോൾ വളരെ ഷോക്കിംഗ്.
അങ്ങനെ മുത്തശ്ശി ബബിതേനെ തൻ്റെ മുറിയിലേക്ക് വിളിച്ചു വരുത്തി, എഴുന്നേറ്റ് നടക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് വിളിച്ചു വരുത്തി ഉപദേശിക്കുക. അങ്ങനെ ഉപദേശിക്കുന്ന സമയത്ത് അലീനയോട് എങ്ങനെ പ്രതികരിച്ചോ അതേ രീതി ബബിത മുത്തശ്ശിയോടും തർക്കിക്കുകയും അങ്ങനെ മുത്തശ്ശിയോട് പറയുകയാണ്, മുത്തശ്ശി മുത്തശ്ശിയുടെ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി, എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ ഞാനിവിടെ ആരെയും അധികാരപ്പെടുത്തിയിട്ടില്ലെന്നും പറയുകയും അങ്ങനെ മുത്തശ്ശിക്ക് അത് വലിയ ഫീലിംഗ് ആവുക. ഇങ്ങനെ തൻ്റെ കൊച്ചുമക്കൾ തന്നെ മുഖത്ത് നോക്കി അവരെ അപമാനിക്കുന്ന ഒരു സംഭവങ്ങളൊക്കെ മുത്തശ്ശിക്ക് താങ്ങാൻ പറ്റുന്നില്ല. അതിനിടയ്ക്ക് അലീന സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അലീനയോടും തട്ടിക്കയറുന്ന ചില ഭാഗങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. അതിനുശേഷം ബബിത വെളിയിലേക്ക് പോയിട്ട് അലീനെ ഭീഷണിപ്പെടുത്തുന്ന ചില ഭാഗങ്ങളുണ്ട്. നിനക്ക് സമാധാനമായില്ലോടി, എൻ്റെ കാര്യങ്ങൾ വന്ന് പറഞ്ഞപ്പോൾ സമാധാനമായില്ലോടി എന്നൊക്കെ പറഞ്ഞ് അലീനയെ ഭീഷണിപ്പെടുത്തുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുക. അതിനുശേഷം കാണുന്നത് എന്തായാലും ബോയ് ഫ്രണ്ട് പോയി കേട്ടോ, അലീന വന്നതേ ബോയ് ഫ്രണ്ട് പോയി. അതിനുശേഷം കാണുന്നതാണ് നമ്മുടെ ഗസ്റ്റുകൾ എത്തുന്നത്. ആ ഗസ്റ്റുകൾ എന്ന് പറയുന്നത് നമ്മുടെ വൈജയന്തിയുടെ സഹോദരനും ചേട്ടത്തിയുമായ ഗംഗേട്ടനും മാലതിയും എത്തുകയാണ്. സംഭവം എന്തായാലും കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ വിഷയമാകുമെന്നറിയാം. കാരണം സത്യം അറിഞ്ഞിട്ട് പോയ ബാലചന്ദ്രൻ്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ ഏകദേശം അവർക്ക് പിടികിട്ടി. അങ്ങനെ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കുകയോ ഒന്നും അറിയത്തില്ല. ആ സമയത്താണ് ഫോൺ കോൾ വരുന്നത്, തനിക്ക് അറ്റാക്ക് ഉണ്ടായെന്നും ബാലചന്ദ്രൻ അറ്റാക്ക് ഉണ്ടായെന്ന കാര്യങ്ങൾ അറിയുന്നത്. അങ്ങനെ വീട്ടിൽ അവർ നാട്ടിലേക്ക് എത്തുകയും അങ്ങനെ നേരെ ഹോസ്പിറ്റലിലേക്കാണോ പോകേണ്ടത് അതോ വീട്ടിലേക്കാണോ പോകേണ്ടതെന്ന് അവർ പരസ്പരം അഭിപ്രായങ്ങൾ ചോദിക്കും. ഈ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ ബാലചന്ദ്രൻ എടുത്തിയാടും, അല്ലെങ്കിൽ പിന്നെയും പ്രശ്നമാണ്. അതുകൊണ്ട് നമുക്ക് വീട്ടിലേക്ക് ചെല്ലാമെന്ന് പറയും. അങ്ങനെ വീട്ടിലേക്ക് പോവുക. തറവാട് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഗസ്റ്റുകളെ കണ്ട് ആരാന്ന് അറിയത്തില്ല നമ്മൾ അലീന കഥ തുറക്കുകയും അങ്ങനെ അലീനയെ പരിചയപ്പെടുകയും ചെയ്യുന്ന ചില ഭാഗങ്ങളൊക്കെയാണ്. അപ്പം അലീനയുടെ മനസ്സിലുണ്ടല്ലോ, അലീനയ്ക്കറിയാമല്ലോ തന്റെ അമ്മയായ വൈജയന്തി ഇങ്ങനെ തന്നെ പ്രസവിക്കാൻ കാരണം തന്നെ ഇവരാണ് എന്നൊക്കെ ഗസ്റ്റുകളെ കണ്ട് കഥ തുറന്നു നിന്ന് അവരോട് ചോദിക്കുക ആരാണെന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഈ സത്യം പറയുന്ന വൈജയന്തിയുടെ സഹോദരനാണ്, ഏട്ടനാണ്, ചേട്ടത്തിയാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുമ്പോൾ അലീനയ്ക്ക് പെട്ടെന്ന് ഇതൊരു ഷോക്കിംഗ് ന്യൂസായി മാറുകയാണ്. കാരണം തൻ്റെ അമ്മ ആദ്യകാലങ്ങളിൽ തന്നെ പ്രസവിക്കുന്ന സമയത്ത് തൻ്റെ സഹോദരനൊപ്പമായിരുന്നുവെന്നും അങ്ങനെ അവിടെ വെച്ചാണ് വൈജയന്തിക്ക് അബദ്ധം സംഭവിച്ചതെന്നും താനുണ്ടായെന്നും ഒക്കെ പെട്ടെന്ന് മനസ്സിലേക്ക് ഓർക്കുകയും ആ സംഭവം ഒരു ഷോക്കിംഗ് ആയി മാറുകയൊക്കെ ചെയ്യുന്നതാണ്. അതിനുശേഷം എന്തായാലും അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ അലീന അവരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയും അവർക്ക് വേണ്ട ആഹാരം അല്ലെങ്കിൽ അവർക്ക് വേണ്ട ചായയൊക്കെ കൊടുക്കുന്ന ഒരു ഭാഗങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലാണ് കാണാൻ പോകുന്നത്. അതിനോടൊപ്പം നമ്മുടെ രേവതിക്കുട്ടിയുടെ ചില വിശേഷങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് നാളത്തെ റിയൽ വിശേഷത്തിൽ കാണാം. അപ്പം എന്തായാലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.